എൻ്റെ ഉപ്പാനെ പിന്നെ ഒന്നാം പ്രതിയാക്കിയ വരെ വളരെ ഫേക്ക് ആയിട്ട് മാനിപ്പുലേഷൻ ആണ് അവിടെ നടന്നിട്ടുള്ളത്. ആരുടെ മിസ്റ്റേക്കാ? പ്രിസൺ ഓഫീസേഴ്സിന്റെ മിസ്റ്റേക്ക്. അവരെന്തുകൊണ്ട് എന്റെ വീഡിയോ എടുത്തു കൊടുക്കുന്ന പറഞ്ഞാൽ ഒന്നുകൂടി റീച്ച് കിട്ടല്ലേ? ആദ്യമേ ധർമ്മം, ആദ്യമേ സത്യം, ജനങ്ങളുടെ കൂടെ അങ്ങനെ ചെയ്യും. ഒരു സാധാരണക്കാരൻ ഇങ്ങനെ പറ്റിയാൽ എന്ത് ചെയ്യും? എവിടെ പറയും? ആരോട് പറയും? ഇപ്പൊ എനിക്ക് എന്റെ സത്യാവസ്ഥ എനിക്ക് എന്താ ഇന്നതാണ് സംഭവിച്ചതെന്ന് എനിക്ക് പറയാനൊരു സ്ഥലമുണ്ട്, പറയാനൊരു പ്ലാറ്റ്ഫോം ഉണ്ട്, പറഞ്ഞാൽ കേൾക്കാൻ ആൾക്കാരുണ്ട്. ഇതുപോലൊന്നും ഇല്ലാത്തവരുടെ അവസ്ഥ എന്തായിരിക്കും? എന്തുണ്ടെങ്കിലും പഴയ ആരൊരാളുണ്ടല്ലോ, manavalan, YouTuber manavalan.
Manavalan.
Hello guys,
ഞാൻ ഉം, manavalan.
ഇപ്പൊ ഗായ്സ് ജയിലിൽ പോകുമ്പോഴും manavalan Reels ചിത്രീകരിക്കുന്നു പറഞ്ഞിട്ട് എല്ലാ മാധ്യമങ്ങളിലും വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അതും പറയണത് എന്താ വെച്ചാല് ഒന്നാം പ്രതി വീഡിയോ എടുത്തു കൊടുക്കുന്നു എന്ന്. ഞാൻ Reels എടുക്കണമെന്ന് വെച്ചാൽ Reels ചിത്രീകരിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലോ അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിലോ എവിടെ എന്തെങ്കിലും വരണം. ഞാൻ ബിഗ് ബോസിക്കൊന്നല്ല പോണത് എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യാൻ കൊടുത്തിട്ട് കയറാൻ. ഏഹ് അപ്പൊ ഞാൻ ഇന്നേ വരെ എൻ്റെ അക്കൗണ്ടിലോ എൻ്റെ ഏത് ഇൻസ്റ്റാഗ്രാം പേജിലായിക്കോട്ടെ യൂട്യൂബ് ചാനലിലോ ഒരു റീൽസോ ഷോർട്സോ ഒന്നും ജയിലിൽ കയറുന്ന അനുസരിച്ചിട്ടോ കയറിയിട്ടോ കയറി ഇറങ്ങിയതിന് ശേഷമോ ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഞാൻ കയറി പിറ്റേ രണ്ട് ദിവസമാകുമ്പത്തിനും എല്ലാ മാധ്യമങ്ങളും Reels ചിത്രീകരിച്ചിട്ടുണ്ട്. manavalan ജയിലിന് മുന്നിൽ Reels എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു കട്ട് ചെയ്ത ഭാഗം മാത്രം, ഞാൻ ചിരിക്കണ ഭാഗമാണ് അവർ ഇട്ടിട്ടുള്ളത്. അപ്പൊ അതിന് മുന്നേ എന്തുണ്ടായി? ഞാൻ അപ്പൊ അങ്ങനെ ചിരിക്കണമെങ്കിൽ ഇനിയിപ്പോ ഒന്നാം പ്രതിയാണ് വീഡിയോ എടുക്കുന്നതെന്ന് പേപ്പറിൽ വരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്നാം പ്രതിയാണോ സത്യത്തിൽ വീഡിയോ എടുത്തത്? ആ വീഡിയോ എടുത്തേരണത് എൻ്റെ ഉപ്പയാണ്. ഞാൻ വെച്ചാൽ ആ ക്ലിപ്പ് കാണിച്ചു തരാം. ഇതാ ഇതില് ഈ കാണുന്നത് ആ വീഡിയോ എടുക്കണ ആളുണ്ടല്ലോ, അത് എൻ്റെ ഉപ്പയാണ്.
ത്തോടെയാണ് കാര്യത്തെ.
ഇപ്പൊ ഞങ്ങളുടെ ഫാമിലി നല്ല ബോണ്ടാണ്, ഞങ്ങൾ എല്ലാവരും നല്ല അത്ര അറ്റാച്ചാണ്, ക്ലോസ് ആണ്. അപ്പൊ ഫാമിലി നടന്നു വെച്ചപ്പോ ഉമ്മാക്കൊക്കെ നല്ല വിഷമം ഉണ്ടായി. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ജയിലിൽ പോകേണ്ട ഒരു സിറ്റുവേഷൻ തന്നെ വരുന്നത്. ഒരു ഇങ്ങനെ ഒരു കള്ളക്കേസിന് വേണ്ടിയിട്ടാണ് സംഭവം പോയത് വരെ. അപ്പൊ ഇങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ പോകുമ്പോ വിഷമം ഉണ്ടാവും. അപ്പൊ വീട്ടിലുമ്മാന് അനിയത്തിക്കൊക്കെ അയച്ചു കൊടുക്കാനും കാണിച്ചു കൊടുക്കാനും വേണ്ടിയിട്ടാണ് ഉപ്പ എന്ത് ചെയ്ത്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെ ആണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചിരിച്ചിട്ട് സംഭവം നമ്മൾ സിമ്പിളായിട്ട് ഇത്രയും ഞാൻ നേരത്തെ ചിരിച്ച പോലെ ചിരിച്ചിട്ടല്ല. ഞാൻ ഈ ക്ലിപ്പ് നിങ്ങൾ കണ്ടു നോക്കി നോക്ക്, ഞാൻ പറയണില്ല, ആ ക്ലിപ്പ് ഞാൻ ഇപ്പൊ പ്ലേ ചെയ്യാം.
നേരത്തെ പറഞ്ഞത് റെക്കോർഡിങ് ആയില്ല തോന്നിട്ടുണ്ട്.
ഇപ്പൊ കേട്ടാ? ഏ നേരത്തെ പറഞ്ഞത് റെക്കോർഡായില്ല എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് എന്ത് ചെയ്ത് ഒരു ചിരി വന്നു മനസ്സിൽ പെട്ടെന്ന്. എന്ത് എടുത്ത് റെക്കോർഡായില്ലേ? ഇതുപോലെ അട്ടഹസിച്ച് ഞാൻ ചിരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉപ്പ പറയണത് നേരത്തെ എടുത്തത് റെക്കോർഡായില്ല എന്ന് പറഞ്ഞപ്പോ എനിക്ക് ചിരി വന്നു. സ്വാഭാവികമായിട്ട് എനിക്ക് ചിരി വന്നു. ഞാൻ ഒരു മനുഷ്യനല്ലേ, എനിക്ക് ചിരി വരില്ലേ? ഈ ചിരിക്കണ ഭാഗം മാത്രം എടുത്തിട്ട് അതിന് മുന്നത്തൊന്നുമില്ല, അതിൻ്റെ അടുത്ത് ചിരിക്കണ ഭാഗം ഇങ്ങനത്തൊക്കെ മാത്രം എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്തിട്ട് manavalan Reels എന്തെങ്കിലും മുന്നിൽ അട്ടഹസിച്ച് ചിരിക്കുന്നു, അങ്ങനെ ഇങ്ങനെ ഒരാളെ വലിച്ചു കീറുമ്പോ എന്തൊരു സന്തോഷല്ലേ? ഏ ഒരാളെ എങ്ങനെ ഇങ്ങനെ വലിച്ച് കീറി നെഗറ്റീവായിട്ട് ചിന്ത, അവർക്ക് എങ്ങനെ റേറ്റിംഗ് കൂട്ടാം, എങ്ങനെ ഇതാക്കിയാലാണ് റേറ്റിംഗ് കൂടുന്നുള്ള അവർക്ക് നല്ല അവരുടെ എഡിറ്റേഴ്സിന് നല്ല ബോധം ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ആ ഭാഗം മാത്രം എടുത്ത് കട്ട് ചെയ്തിട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഇതാക്കിയത്. ഇനി ഞാൻ റീൽസ് ഇട്ടിട്ട് ഞാൻ എവിടെയെങ്കിലും ഇടണ്ടേ? ഞാൻ ഇന്നേ വരെ ആ റീൽസ് ഇട്ടിട്ടില്ല. ഇപ്പൊ ഇങ്ങനെ ഒരു വാർത്ത വന്നതില് അതിന്റെ ഒരു എന്താണ് സത്യാവസ്ഥ എന്ന് പറഞ്ഞിട്ട് എനിക്ക് പുറത്ത് വേണ്ടി വരും. ഈ സത്യാവസ്ഥ പറഞ്ഞില്ല, എനിക്കൊരു വിഷമമാണ്. എന്ത് ചെയ്ത് എല്ലാവരും ഇത് എന്ത് ഇങ്ങനെ അത്രയും കൊട്ടിയായി. ഒരു ചാനലല്ല, എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. ഇതിൽ എത്ര മാത്രം സത്യമുണ്ട്. ഇപ്പൊ ഞാൻ സംഭവം എന്ന് പറഞ്ഞാല് ചിരിച്ചു ചിരിച്ചു എന്നുള്ള സത്യമാണ്. അത് എന്തുകൊണ്ട് ചിരിച്ചു, എന്താണ് അവിടെ സംഭവിച്ചത്? അവിടെ അത്രയും നേരം എന്നെ ഗേറ്റിൽ ഉള്ളി കയറ്റാണ്ട് അവിടെ ഗേറ്റിന്റെ പുറത്ത് നിർത്തി. അത് ആരുടെ മിസ്റ്റേക്കാ? പ്രിസൺ ഓഫീസേഴ്സിന്റെ മിസ്റ്റേക്ക്. അവരെന്തുകൊണ്ട് എന്നെ ഗേറ്റിൽ അത്ര നേരം പുറത്ത് നിർത്തി? വേഗം ഗേറ്റ് വിടണ്ടേ? അതിന് ആക്ഷൻ എടുക്കേണ്ടത് പ്രിസൺ ഓഫീസർ, ആ ജയിലിലത്തെ പ്രിസൺ ഗേറ്റ് വാർഡന്മാർ അല്ലെങ്കിൽ ആ ഗാർഡായിട്ട് നിൽക്കണ ജയിൽ പ്രിസൺ ഓഫീസേഴ്സിനെ അടുത്താണ് ആക്ഷൻ എടുക്കേണ്ടത്. എന്തുകൊണ്ട് ഇത്ര നേരം പുറത്ത് നിർത്തി? അതുകൊണ്ടല്ലേ മാധ്യമങ്ങളൊക്കെ വന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാണ്ട ഒരു അവസ്ഥ, സിറ്റുവേഷൻ തന്നെ ഉണ്ടായത്. എന്തുണ്ടെങ്കിലും പഴയ ആരൊരാളുണ്ടല്ലോ, manavalan, യൂട്യൂബർ manavalan. ഏഹ് അപ്പൊ അതില് ഒന്നാം പ്രതിയല്ല വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്, എന്റെ ഉപ്പയാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുവരെ വളരെ ഫേക്ക് ആയിട്ട് മാനിപ്പുലേഷൻ ആണ് അവിടെ നടന്നിട്ടുള്ളത്. ഒന്നാം പ്രതി വീഡിയോ എടുത്തു കൊടുക്കുന്ന പറഞ്ഞാൽ ഒന്നുകൂടി റീച്ച് കിട്ടല്ലേ. എന്റെ ഉപ്പാനെ പിന്നെ ഒന്നാം പ്രതിയാക്കിയ പക്കാ ഫേക്ക് ന്യൂസ്. എങ്ങനെ ഇത് വിശ്വ ഇപ്പൊ മാധ്യമം, ഇപ്പൊ ഞാൻ ഇത്രയും കാലം വാർത്ത കണ്ടിരുന്നപ്പോ ഞാൻ വിശ്വസിച്ചിരുന്നു, ഓ ഇങ്ങനെ. ഇപ്പൊ ഒരു വാർത്തയും കണ്ടാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം നമുക്കുണ്ടായ അനുഭവം ഇങ്ങനെയാണ്. പിന്നെ ഇപ്പൊ ഇതൊക്കെ ഇവരെങ്ങനെ പറയണത് വിശ്വസിക്കാൻ പറ്റുക? ഇപ്പൊ മാധ്യമ ധർമ്മ, മാധ്യമ സത്യം, ജനങ്ങളുടെ കൂടെ, അങ്ങനെ കുറെ ഉണ്ടല്ലോ ഇവരുടെ പോളിസി കാര്യങ്ങളിലൊക്കെ. ഇപ്പൊ ഇതിന് നേരെ അഗെയിൻസ്റ്റ് ആയിട്ടല്ലേ ഇവര് പ്രവർത്തിച്ചുകൊണ്ടിരിക്കണത്. സത്യം പറയാലോ, മാധ്യമങ്ങളോടും വാർത്തകളോടുള്ള വിശ്വാസം പോയി. കാരണം എന്ന് വെച്ചാല് അവരൊരു ഇതിന് സത്യാവസ്ഥ എന്താണെന്നൊരു അന്വേഷിക്കുന്ന പോലും ഇല്ലാണ്ടാണ് വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. ഏഹ് അവരെ റേറ്റിങ്ങും അവരെ ഹൈപ്പ് മാത്രമാണ് ഇവർ ചിന്തിക്കുന്നുള്ളൂ. അവരെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ അന്വേഷിക്കുക ഒരു വിങ് ഈ മാധ്യമങ്ങൾ സത്യാവസ്ഥ അവര് അത്രയും ഒരു റിപ്പോർട്ട് ചെയ്യുമ്പോ അത്രയൊക്കെ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുകയാണ്. അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താണ് അന്വേഷിക്കാനുള്ള ഒരു വിങ് അവർക്ക് വേണമെന്നാണ് ഞാൻ പറഞ്ഞ ഒരു സജഷൻ കൊടുക്കുക. കാരണം ഇതുപോലെ വേറെ പലർക്കും ഇപ്പൊ എനിക്ക് സംഭവിച്ചത് എനിക്കിങ്ങനെ പറയാനൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. ഇപ്പൊ ഒരു സാധാരണ ഇതൊന്നും ഇല്ലാത്ത ഒരാളെ കുറിച്ചിട്ട് ഇവര് അപവാദം പറയുമ്പോ ആൾ എന്ത് ചെയ്യും? ഒരു സാധാരണക്കാരൻ ഇങ്ങനെ പറ്റിയാൽ എന്ത് ചെയ്യും? എവിടെ പറയും? ആരോട് പറയും? ഏഹ് ഇപ്പൊ എനിക്ക് എന്റെ സത്യാവസ്ഥ എനിക്ക് എന്താ ഇന്നതാണ് സംഭവിച്ചതെന്ന് എനിക്ക് പറയാനൊരു സ്ഥലമുണ്ട്, പറയാനൊരു പ്ലാറ്റ്ഫോം ഉണ്ട്, പറഞ്ഞാൽ കേൾക്കാൻ ആൾക്കാരുണ്ട്. ഇതുപോലൊന്നും ഇല്ലാത്തവരുടെ അവസ്ഥ എന്തായിരിക്കും? ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഒന്നാം പ്രതിയല്ല വീഡിയോ എടുത്തത്, എൻ്റെ ഉപ്പയാണ് വീഡിയോ എടുത്തത്. എൻ്റെ റീൽസോ റീൽസോ യൂട്യൂബിലോ ഒന്നും ചിത്രീകരിക്കാൻ വേണ്ടിയല്ല ഞാൻ ആ വീഡിയോ, ഉപ്പ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് ഫാമിലിൻ്റെ ഉമ്മാക്കും എൻ്റെ അനിയത്തിക്കും ഞാൻ ഓക്കെയാണ്, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ആദ്യമായിട്ട് ജയിലിൽ കയറുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് അങ്ങനെ ഒരു വിഷമം ഉണ്ടായി അവർക്ക്. അവർക്ക് എന്തായാലും വിഷമം ഉണ്ടാവും ഇങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അത്രയും നല്ല സ്ഥലത്തേക്കൊന്നല്ലല്ലോ പോണത്.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഓക്കെ എന്ന് കാണിക്കാൻ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കയറാൻ എനിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. എനിക്ക് ഇവരുടെ എന്തെങ്കിലും ഹാപ്പി ആക്കാനാണെങ്കിലും ഓക്കെ എന്ന് കാണിക്കാൻ വേണ്ടി ചിരിച്ചു നിന്നേ പറ്റൂ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഞാൻ അതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഇത് കാരണം സംഭവിച്ചത് അങ്ങനെ കുറെ കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. അപ്പൊ അടുത്ത ദിവസങ്ങളായിട്ട് അത് ഡീറ്റെയിൽ അത് ഡീറ്റെയിൽ ആയിട്ട് കുറച്ചുകൂടി എവിഡൻസ് കളക്ട് ചെയ്തിട്ടുണ്ട്, കുറച്ചുകൂടി കാര്യങ്ങൾ കിട്ടാണ്ട് അത് കളക്ട് ചെയ്തിട്ട് ആ ബോംബൊക്കെ ഞാൻ പൊട്ടിക്കും അടുത്ത ദിവസങ്ങളിലാണ്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, ബെല്ലൈക്കൻ അടിക്കുക. അപ്പൊ ഓക്കെ, ബൈ.